നമസ്കാരം. താൽക്കാലികമായെങ്കിലും ജോലി തേടുന്നവർക്കായുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. പ്രധാനമായും കരാർ അടിസ്ഥാനത്തിൽ വരുന്ന സർക്കാർ ജോലികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൽ തന്നെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്, അതായത് KMRL assistant manager, അതായത് പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ അസിസ്റ്റന്റ് മാനേജർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ജോലിക്കായി താല്പര്യമുള്ളവരും അതുപോലെ തന്നെ യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിലുള്ള ഒരു ഒഴിവ് നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി 35 വയസ്സായിരിക്കണമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എഴുത്തു പരീക്ഷയും അഭിമുഖവും ഉൾപ്പെടുന്നതായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രമേ എഴുത്തു പരീക്ഷയ്ക്കും അഭിമുഖത്തിനും വിളിക്കുകയുള്ളൂ. KMRL register ചെയ്ത ഇമെയിൽ ID വഴി ഇക്കാര്യം അതാത് ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതാണ്. കമ്പനിയുടെ വെബ്സൈറ്റിലെ ഔദ്യോഗിക അറിയിപ്പ് വഴി ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥിക്ക് കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻസ്, പബ്ലിക് റിലേഷൻ ഫംഗ്ഷനുകളിൽ കുറഞ്ഞത് 5 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ അനുഭവം അല്ലെങ്കിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്നാണ് പ്രധാന മാനദണ്ഡമായി പറയുന്നത്. പത്രങ്ങളും മാധ്യമങ്ങളും കൈകാര്യം ചെയ്യുന്നതിലും വാർത്താ സമ്മേളനം സംഘടിപ്പിക്കുന്നതിലും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, മറ്റ് പങ്കാളികൾ എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിലും മതിയായ പരിചയം ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. മികച്ച ആശയവിനിമയ വൈദഗ്ധ്യം, പ്രസ് റിലീസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പരിചയം, കണ്ടന്റ് പ്രൊഡക്ഷൻ, ലേഖനങ്ങൾ എഴുതൽ, വാർത്താ ഉള്ളടക്കം, പ്രിന്റ്, വിഷ്വൽ, സോഷ്യൽ മീഡിയയിലെ ഫീച്ചറുകൾ, ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ കോർപ്പറേറ്റ് ഇമേജ് ബിൽഡിംഗ് തുടങ്ങിയവയും ഉണ്ടായിരിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഫുൾ ടൈം റെഗുലർ ബിരുദവും 2 വർഷത്തെ മുഴുവൻ സമയ റെഗുലർ ബിരുദാനന്തര ബിരുദവും അംഗീകൃത സ്ഥാപനം അല്ലെങ്കിൽ സർവകലാശാലയിൽ നിന്ന് ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷനിൽ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും, അതായത് സംസാരിക്കാനും വായിക്കാനും എഴുതാനും പരിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെയാണ് പ്രതിമാസ ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവരും അനുയോജ്യരുമായ അപേക്ഷകർ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ പൂരിപ്പിച്ച് അനുബന്ധ രേഖകളുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ സഹിതം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അപേക്ഷ അപൂർണമായി കണക്കാക്കും. ഫാക്സോ ഇമെയിലോ ഉൾപ്പെടെ മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെ കൈമാറുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 9 ആണ്. ഈ ജോലിക്കുള്ള മതിയായ യോഗ്യതയുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്.